പ്രിയമുള്ളവരെ, പൊട്ടറ്റോ ചിപ്സും പോപ്കോണും അതുപോലെയുള്ള ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ സംഭവങ്ങൾ, ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ കുട്ടികൾ കഴിച്ച് എല്ലാവരും ആ മധുരത്തിൽ സോറി അല്ലെങ്കിൽ ആ സ്നാക്സിൽ പങ്കാളികളായതുകൊണ്ട് ഈവനിങ് വൈബ് ഏറെ ഹൃദ്യമായിട്ട് മധുരാരവമാക്കുകയാണ്. നമ്മൾ പോരാൻ തയ്യാറെടുക്കുകയാണ്. കുട്ടികളെ ക്യൂ നിർത്തുന്നതാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ ആറേകാലിനുള്ളിൽ വാഹനം പുറപ്പെടുന്നതാണ്. പൊട്ടറ്റോ ചിപ്സും അതുപോലെ പോപ്കോണുമൊക്കെ കുട്ടികൾ കഴിക്കുന്ന കാഴ്ചയാണ്. ഇന്ന് സ്കൂളുകൾ കുറവുള്ളതിനാൽ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ഈ മധുരാരവം ആഘോഷിക്കുവാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഈ പൊയ്കയിൽ ആരുമില്ല, വിജനമായിട്ട് നിൽക്കുന്ന ഒരു പൊയ്കയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിലാണ് നമ്മുടെ കുട്ടികൾ കഴിച്ചത്. ഒരു പക്ഷേ നമുക്ക് വേണ്ടി മാത്രം ഇന്ന് ഈ ലക്ഷങ്ങളുടെ ഫാൻറ്റസി പാർക്ക് ഒരുങ്ങി നിന്നതുപോലെയുള്ള ഒരു മധുരാരവത്തിൻ്റെ ഹൃദയസ്പർശിയായ ദിവസമായിട്ട് ഈ ഫെബ്രുവരി ഇരുപത് മാറിയിരിക്കുകയാണ്. കുട്ടികളുടെ മുഖത്തുള്ള സന്തോഷവും അവരുടെ നിഷ്കളങ്ക ഭാവവും നമ്മളേറെ അത്ഭുതപ്പെടുത്തുകയാണ്. കാരണം രാത്രി എത്ര വൈകിയാലും അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരോടൊപ്പം അവർ ചെലവഴിക്കുകയും അവരുടെ രണ്ടാം ഭവനമായ വിദ്യാലയം ഏറെ ഹൃദ്യമായി മാറുകയും ഒരു വലിയ മധുരാരവമാണെന്ന് ഉറക്കെ ഉറക്കെ പറയുന്ന ഒരു സായാഹ്ന കാഴ്ചയിലാണ് അസ്തമയ സൂര്യൻ ഇന്ന് അറബിക്കടലിൽ താഴുന്നത്. ആ കിരണകോടികൾ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ തഴുകി തലോടുമ്പോൾ ഏറ്റവും ഹൃദ്യമായ അനുഭവം നമുക്ക് പങ്കുവെച്ച് ഈ ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിച്ച രക്ഷിതാക്കളായ നിങ്ങൾക്കും നമ്മുടെ അഭ്യുദയകാംക്ഷികൾക്കെല്ലാം ഈ വിദ്യാലയം ഏറെ നന്ദിയോടെ ഹൃദയാദരത്തിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. Thank you, thank you very much. നമ്മൾ ബസ്സിലേക്ക് നീങ്ങുകയാണ്.
നിർത്തിക്കോ, ഇല്ല വണ്ടി പൊളിച്ചിട്ടുണ്ട്.
ആ മതി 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 മതി. അവിടെ നിന്നോ. ഇത് വണ്ടി നിർത്താൻ ഇവിടെ റെഡിയാക്കി വെച്ചായിരുന്നോ? കാരണം പാർക്കിംഗ് ചെയ്യാനേ മറ്റേത് ഈ സുഖം കിട്ടൂല. നോക്കിയിട്ട് നോക്കിയിട്ട് ഇറക്കിയാ മതി.
വിളിച്ചിറക്കിയാ ക്ലിയർ ആയി.
അല്ലെങ്കിൽ കുട്ടികൾ വന്നോട്ടെ, കുട്ടികളെ അല്ല കുട്ടികൾ ഇറങ്ങിയിട്ട് ഇവിടെ ആരാന്ന് പോവാം.
ഒ- ഒരു സൈഡിൽ നിർത്തിയാ മതി.
മിസ്രി, മോളെ അൻവിയ, ഇൻഷ.
എടാ, ആരാ ഐസ്ക്രീം വാങ്ങാത്തത്?
മാറ് മാറ്.
നല്ല നോക്കി.
ആ ഓനിക്ക് കിട്ടിയണല്ലോ.
എടാ, ഐസ്ക്രീം ആരാ വാങ്ങാത്തത്? ആരാ ഐസ്ക്രീം വാങ്ങാത്തത്?
ഈ ചേച്ചിനെ തന്നെ നോക്കി.
നിങ്ങൾ കിട്ടിയാ? മാസിന് കിട്ടിയാ? അനക്ക് കിട്ടിയാ? ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മാഷെ. രണ്ടാളുകൾ വാ.
ആദിനാഥേ, ഐസ്ക്രീം കിട്ടിയോ?
तू मेरे लिए है, मैं तेरे लिए हूँ, ये सच बाकी अफसाना है, अफसाना है।
ये चांद कोई दीवाना है।
तू मेरे लिए है, मैं तेरे लिए हूँ, ये सच बाकी अफसाना है, अफसाना है।
ये चांद कोई दीवाना है।
പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾ രാവിലെ മുതൽ പറയുന്ന ആ വേൾപൂളിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ ഫാൻറ്റസി പാർക്കിലെ ഏറ്റവും മനോഹരമായ കാഴ്ച നമ്മുടെ കുഞ്ഞുങ്ങൾ തിരമാലകൾ എണ്ണി ആ തിരമാലകളിൽ കളിക്കുന്ന ഒരു ദൃശ്യമാണ്. അപ്പോൾ അവിടെ ഉണ്ണിമാഷ്, ഷഹീറ ടീച്ചർ, ഗീത ടീച്ചർ ഉൾപ്പെടെയുള്ളവർ കുട്ടികൾക്ക് ബൗണ്ടറി തീർത്ത് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആഹ്ലാദ നൃത്തം ചവിട്ടുന്ന അതിമനോഹരമായ ഭാഗം. റോബർട്ട് ഫ്രോസ്റ്റ് തൻ്റെ കവിതയിൽ പറയുന്ന പോലെ and miles to go before I sleep, and miles to go before I sleep എന്ന് പറഞ്ഞ പോലെ, but I have promise to keep എന്ന് തൻ്റെ പ്രസിദ്ധമായ ഒരു ഇംഗ്ലീഷ് കവിതയിൽ പറയുന്നത് പോലെ, ഈ മനോഹരമായ പ്രകൃതിയുടെ കാഴ്ചകൾ പോലെ ഈ ഫ്ലോറ ഫാൻറ്റസിയിൽ ഒരുക്കിയിരിക്കുന്ന വേൾപൂളിൽ നമ്മുടെ നഴ്സറി പ്രതിഭകൾ നാളത്തെ ഭരണചക്രം തിരിക്കേണ്ട ഇന്നിൻ്റെ ലിറ്റിൽ സ്റ്റാർസുകൾ ഇതാ ഇതാ അതിമനോഹരമായി എൻജോയ് ചെയ്യുന്ന നിഷ്കളങ്കമായ ഒരു പെർഫോമൻസാണ് നമ്മൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു
ഈ സമയത്ത് മൂക്കിക്ക് വെള്ളം കയറും.
അതിമനോഹരമായ അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. നമുക്ക് കുറച്ച് നേരം നമ്മൾ കുട്ടികളെ ഒത്തിരി ദൂരേക്ക് ഇറക്കില്ല നമ്മൾ. കാരണം നിങ്ങൾക്കറിയാം, ഉണ്ണിമാഷ് നിൽക്കുന്നത് ഇവിടെ നിന്ന് ഒരു മൂന്ന് നാല് മീറ്റർ അകലെ എന്ന് മാത്രമേ ഉള്ളൂ. ആ ആഘോഷിക്കുമ്പോഴും നമ്മളെന്താണ്, കുട്ടികളുടെ സെക്യൂരിറ്റി നൂറ് ശതമാനം ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള നാലഞ്ച് ടീച്ചർമാരെ അവിടെ നിർത്തിക്കൊണ്ടുള്ള ഒരു സംഭവമാണിത്. നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിലെ കുട്ടികളെ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു പക്ഷേ ഈ ചടങ്ങായിരിക്കും. അതിൻ്റെ ലൈവ് ടെലികാസ്റ്റാണ്. മാഷ് നിൽക്കുന്നതിൻ്റെ അപ്പുറം നിങ്ങൾക്കറിയാം, കാഴ്ചയിൽ കാണാം, മാഷ് നിൽക്കുന്നതിൻ്റെ അപ്പുറം ഒരു കുട്ടിയും ഇല്ല. അതിനിപ്പുറത്തേക്കാണ് വേൾപൂള്. അതിനപ്പുറത്തേക്ക് ഒരു പത്ത് പതിനേഴ് മീറ്റർ മുന്നോട്ടുണ്ട് എന്നുകൂടി നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കുട്ടികളെ തിരമാലകളെ എണ്ണി തിരമാലകളെ തഴുകി പ്രകൃതിയുടെ അതേ രസം എൻജോയ് ചെയ്യുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ഈ നമ്മുടെ മധുരാരവം ഏറെ മധുരകരമായി ആരവങ്ങൾ അടങ്ങാതെ ഒരു മധുര മനോഹര നിമിഷങ്ങളായി ഓർമ്മകളായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഈ ചിത്രീകരിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ വലിയ പിന്തുണയ്ക്ക് ഒരിക്കൽ കൂടി ആയിരം ആയിരം നന്ദി അറിയിക്കുകയാണ്. കുട്ടികൾ വലിയ ആഹ്ലാദത്തിലാണ്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് റൈഡുകളിലാണ് ഇപ്പോൾ അവർ കയറുന്നത്. വെള്ളത്തിൽ കുട്ടികൾ കളിക്കുന്നതിന് തൊട്ട് മുൻപ്, ഉച്ചഭക്ഷണത്തിന് മുൻപ് ആറേഴ് റൈഡുകളിൽ കയറി സന്തോഷം പങ്കുവയ്ക്കുന്ന കാഴ്ചയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ഏറ്റവും രസകരമായ നിമിഷത്തിലൂടെ കടന്നു പോവുകയാണ്. ആണ് കുട്ടികളുടെ സന്തോഷം. നമ്മുടെ എം എച്ച് എം നേഴ്സറി ഒരു മധുരാരവത്തിൻ്റെ പീക്കിലേക്ക് എത്തുന്ന അതിമനോഹരമായ ഒരു കാഴ്ചയിലേക്ക് ഈ വിദ്യാലയം ചേരുകയാണ്. പ്രിയമുള്ളവരെ, നേഴ്സറി കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പൊയ്കയിൽ കുട്ടികൾ ഇറങ്ങുന്ന ഒരു കാഴ്ചയാണിത്. നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഈ പൊയ്കയിൽ കളിക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ട് നോക്കേ, എല്ലാവരും ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഏറ്റവും മനോഹരമായ കാഴ്ച ഈ നീല പൊയ്കയിൽ മധുരാരവത്തിൻ്റെ ഏറ്റവും മനോഹരമായ നിമിഷത്തിലൂടെ നമ്മുടെ ഈ നഴ്സറി കുഞ്ഞുങ്ങൾ കടന്നു പോവുകയാണ്. ഉച്ചഭക്ഷണം കഴിച്ച ശേഷം ഏറ്റവും സന്തോഷത്തോടു കൂടി അവർ ഇതിൽ കളിക്കുന്ന രംഗമാണ് ഇത് കാണുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു സന്ദർഭം തന്നെയാണിത്. കൃത്യമായി അധ്യാപകർ നോക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഉണ്ണിമാഷ് അങ്ങേയറ്റത്ത് തന്നെ ഇത് കുട്ടികൾ ഓരോരുത്തരെയും നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം നമുക്ക് സെക്യൂരിറ്റിയും എല്ലാം ഉള്ളതുകൊണ്ട് നമുക്ക് ഒട്ടും ഭയപ്പെടേണ്ടതില്ല. പൂർണ്ണമായും നമ്മുടെ തന്നെ നിയന്ത്രണത്തിലുള്ള ഒരു പൊയ്കയാണിത്.
മറ്റു സ്കൂളുകൾ അധികമില്ലാത്തതിനാൽ നമുക്കിന്നൊരു വസന്ത ദിനം കൂടിയാണ് ഈ മധുരാരവം. മധുരാരവം ഏറ്റവും മധുരകരമായും ഹൃദ്യമായും തീരുന്ന ഒരു ഹൃദയാനുഭവമായിട്ട് മാറുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ എം എച്ച് എം നഴ്സറി കടന്നു പോകുന്നത്. വിജ്ഞാനത്തോടൊപ്പം വിനോദത്തോടൊപ്പം വിദ്യ പകരുന്ന കേരളത്തിലെ അപൂർവ നഴ്സറികളിലൊന്നായി എം എച്ച് എം നഴ്സറി മാറുന്ന അഭൂതപൂർവമായ ഒരു കാഴ്ചയ്ക്കാണ് ഇപ്പോൾ ഈ പൊയ്ക സാക്ഷിയാകുന്നത്. കുട്ടികൾ പലരും വലിയ നീന്തൽ താരങ്ങൾ പോലെയാണ്. മാഷ് ഓരോ കുഞ്ഞിനോട് ചോദിച്ചു, നീന്തൽ അറിയാവുന്നവർ കൈപൊക്കാൻ പറഞ്ഞപ്പോൾ ചിലർ പാടത്ത് കൊണ്ടുപോയി എന്നെ നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്, കടലിൽ കൊണ്ടുപോയി നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ കുളത്തിൽ കൊണ്ടുപോയി നീന്തൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ നിഷ്കളങ്കമായ വർത്തമാനങ്ങൾ കേട്ട് സത്യത്തിൽ എനിക്ക് നീന്തൽ അറിയില്ല, അപ്പോൾ ഇവരെ പഠിപ്പിച്ചു തരേണ്ട ഒരു അവസ്ഥ ആ രീതിയിലാണ് കുട്ടികൾ.